സംസ്ഥാനത്തെ ഓണക്കാലത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിച്ചിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സർക്കാർ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇന്നലെ മുതൽ തന്നെ ആനുകൂല്യങ്ങൾ എത്തിത്തുടങ്ങി. ഇനി ഇത് മാത്രമല്ല, ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അത് പരിഹരിച്ച് വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അത് പലർക്കും ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് എത്തിക്കാണും. ഇനി ലഭിക്കാനുള്ളവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ഒരു തടസ്സവും കൂടാതെ എത്തിച്ചേരുന്നതായിരിക്കും. ഫോണിലേക്ക് ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ലഭിക്കണമെന്നില്ല. പക്ഷേ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിക്കുക. ബാങ്കിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് മുൻപ് തന്നെ ഈ ആനുകൂല്യ വിതരണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ലഭിക്കാനുള്ളവർക്ക് വരും ദിവസങ്ങളിൽ ആനുകൂല്യം എത്തിച്ചേരും. പല മേഖലകളിലേക്കും കൈകളിൽ തുക എത്തിച്ചേരാനുണ്ട്. അപ്പോൾ അതായത് ജീവനക്കാർ ആ മേഖലകളിലേക്ക് എത്തിച്ചേർന്ന് വേണം വിതരണം നടത്താൻ. സെപ്റ്റംബർ മാസം രണ്ടാം തീയതിക്ക് മുൻപ് തന്നെ, അതും ഈ ആഴ്ച തന്നെ പരമാവധി വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ സൗജന്യ കിറ്റ് എ വൈ റേഷൻ കാർഡുകൾക്ക് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നാളെ മുതൽ റേഷൻ കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങാം. നമുക്ക് സൗജന്യ കിറ്റ് എ വൈ റേഷൻ കാർഡുകൾക്ക് മാത്രമായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് റേഷൻ കാർഡ് ഉടമകളെല്ലാം റേഷൻ ആനുകൂല്യങ്ങൾ കൂടി റേഷൻ കടയിൽ എത്തിച്ചേർന്ന് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക, ആനുകൂല്യങ്ങൾ വാങ്ങുക. ഇതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും പ്രത്യേക ഫെയറുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം തന്നെ ഈ ഓണക്കാലത്ത് അല്ലെങ്കിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടം കൂടിയാണിത്. അതുകൊണ്ട് പരമാവധി ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഈ സമയത്ത് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെൻഷൻ ഗുണഭോക്താക്കളുടെ ബയോമെട്രിക് മസ്റ്ററിങ്, ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ. ആധാർ കാർഡായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് ചെയ്യുന്നതിന് വേണ്ടി. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസം പത്താം തീയതി വരെ മസ്റ്ററിങ് ദീർഘിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബയോമെട്രിക് മസ്റ്ററിങ് ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നോ, കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ സെൻറ്ററിൽ അറിയിച്ച ശേഷം കൃത്യമായിട്ട് അവിടുന്ന് ജീവനക്കാർ വീട്ടിലെത്തി ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ ഹോം മസ്റ്ററിങ് എന്ന് പറയുന്ന ആ സംവിധാനം. അപ്പോൾ ഈ രീതിയിലെല്ലാം തന്നെ മസ്റ്ററിങ് സെപ്റ്റംബർ മാസം പത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ അനുവദിച്ച് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും ഇത് ചെയ്യേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് പെൻഷനും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ഈ നിയമം ബാധകമായിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപേക്ഷ വെച്ച് പെൻഷൻ അപ്രൂവായി ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ഈ വർഷം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് അതോടൊപ്പം തന്നെ ആർ സി കൃത്യമായിട്ട് ഉള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പ് നമുക്ക് വാഹൻ വെബ്സൈറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അതായത് നിലവിൽ നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് കൃത്യമായിട്ട് നമ്മളുടെ ആർ സിയിലും ഡ്രൈവിംഗ് ലൈസൻസിലും ചേർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിലവിൽ കൊടുത്തിട്ടുള്ള നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് നിലവിൽ ഒറിജിനൽ മെസ്സേജ് തന്നെയാണ് എന്ന് കൃത്യമായിട്ട് കേരള പോലീസും അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം നമ്മൾ കൊടുക്കുന്നതിനും അത് സ്ഥിരീകരിക്കുന്നതിനും. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വെബ്സൈറ്റ് സന്ദർശിച്ചോ നമ്മളുടെ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യുന്നതിനും അപ്ഡേഷൻ ചെയ്യുന്നതിനും പ്രത്യേകമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
കാരണം വിവിധ അറിയിപ്പുകൾ ഇനി മുതൽ ലഭിക്കുന്നതിനും വിവിധ പ്രോസസ്സിങ്ങുകൾ വളരെ എളുപ്പത്തിലാക്കുന്നതിനും വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കുട്ടികൾക്ക് ഓണക്കാലത്തുള്ള സൗജന്യ അരിയുടെ വിതരണമൊക്കെ ആരംഭിക്കുകയാണ്. നാല് കിലോ വീതമുള്ള അരിയാണ് ലഭിക്കുക. പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിനുള്ള അവകാശമുണ്ടായിരിക്കും. സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉച്ചഭക്ഷണ പദ്ധതിയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം സർക്കാരിൻ്റെ ഓണക്കാലത്ത് ഏറ്റവും വലിയൊരു സഹായമാണ് ഈ സൗജന്യ അരി വിതരണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.